നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
നിന്ന്
നമ്മുടെ മണ്ണിൽ വന്നു നിന്ന്,
നമ്മുടെ മണ്ണിൽ വന്നു നിന്ന്
നമ്മുടെ മണ്ണിൽ വന്നു നിന്ന്
പലസ്തീൻ പോസ്റ്റർ കീറിയെറിഞ്ഞ,
പലസ്തീൻ പോസ്റ്റർ കീറിയെറിഞ്ഞ,
പലസ്തീൻ പോസ്റ്റർ കീറിയെറിഞ്ഞ
പലസ്തീൻ പോസ്റ്റർ കീറിയെറിഞ്ഞ
വിദേശ ജൂത തെമ്മാടികളെ,
വിദേശ ജൂത തെമ്മാടികളെ,
വിദേശ ജൂത തെമ്മാടികളെ
വിദേശ ജൂത തെമ്മാടികളെ
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസേ,
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസേ.
നിങ്ങൾ നാടിന് അപമാനം,
നിങ്ങൾ നാടിന് അപമാനം,
നിങ്ങൾ നാടിന് അപമാനം,
നിങ്ങൾ നാടിന് അപമാനം.
നാണക്കേടിന് നാണക്കേട്,
നാണക്കേടിന് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
നാണക്കേടിന് നാണക്കേട്,
നാണക്കേടിന് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധ.
ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയ ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ അവരുടെ വേഷവിധാനങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ ഏതാണ് കൂട്ടർ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവർ ആവശ്യപ്പെടുന്നത് രണ്ട് വിദേശ വനിതകൾ, അവർ ആസ്ട്രേലിയയിൽ നിന്ന് വന്നവരാണ്, പക്ഷേ അവർ ജൂത സ്ത്രീകളാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഈ ഫോർട്ട് കൊച്ചിയിൽ ചില ഫ്ലെക്സ് ബോർഡുകൾ കണ്ടിരുന്നു. പാലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധമായിട്ടുള്ള ചില ബോർഡുകളായിരുന്നു. ഇംഗ്ലീഷിലും മറ്റുമൊക്കെ അതിൽ എഴുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കത് മനസ്സിലാവുകയും അതിലൊരു സ്ത്രീ, അതായത് ഒരു ജൂത സ്ത്രീ, ആ ഫ്ലെക്സ് ബോർഡുകൾ പറിച്ചു കീറി ദൂരെ കളയുകയും ചെയ്തു. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചെറുപ്പക്കാരുമായിട്ട് തർക്കമുണ്ടായി. ഈ തർക്കത്തിനൊടുവിൽ പോലീസ് വരികയും ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അവരെ ഒന്നുകിൽ തിരിച്ചുവിടുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ശിക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ കിടന്നുകൊണ്ട് നിലവിളിക്കുന്നത് മൊത്തം. അതിലവർ പറയുന്ന ചില വാചകങ്ങൾ വളരെ രസകരമാണ്. നമ്മുടെ മണ്ണിൽ വന്നിട്ട് കാണിക്കുന്ന വിദേശ വനിതകളെപ്പറ്റി വളരെ മോശമായിട്ടൊക്കെയാണ് അവർ പറയുന്നത്. ഈ നമ്മുടെ മണ്ണ് നമ്മുടെ മണ്ണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇത് ബാധകമാണ് എന്ന് ഓർക്കണം. വിദേശ വനിതകൾ രണ്ടുപേരും ഇവിടെ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് വന്ന് ഇവിടുത്തെ ഒരു പൊതുമുതൽ അല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, അത് ആരുടെ ആയിക്കോട്ടെ, അത് കീറുന്നത് തെറ്റ് തന്നെയാണ്. അത് അംഗീകരിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ഇതിനു മുമ്പ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ആരാണ് എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടെ വനിതാ മതിലും അതേപോലെ തന്നെ മനുഷ്യച്ചങ്ങലയൊക്കെ നടത്താറുണ്ട്. അതിലേക്ക് ഇവിടെ വിനോദസഞ്ചാരികളായി വന്നിരിക്കുന്ന സായിപ്പിനെയും മദാമനെയൊക്കെ പിടിച്ച് നിർത്തി ആ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിട്ട് അതിൻ്റെ ചിത്രങ്ങൾ ദേശാഭിമാനിയിലടക്കമുള്ള പത്രങ്ങളിൽ അച്ചടിച്ച് വെച്ചിട്ടുമുണ്ട് ഇവിടെ. അപ്പോൾ അന്നൊന്നും ഇവർക്കത് തോന്നിയിട്ടില്ല, ഇത് തെറ്റാണ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടില്ലേ. ഇനി ആ ആസ്ട്രേലിയൻ ജൂത സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ രാജ്യത്തെപ്പറ്റി, അവരുടെ മാതൃരാജ്യത്തെപ്പറ്റി മോശമായിട്ട് എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ അവർ പ്രതികരിച്ചു. ഏതൊരു ഇന്ത്യക്കാരനും നമ്മൾ ലോകത്തിൻ്റെ എവിടെ ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തെപ്പറ്റി എവിടെയെങ്കിലും മോശമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ആ അവിടെ നിന്ന് പറ്റാവുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കും. ദേശസ്നേഹമുള്ളവരാണെങ്കിൽ ചെയ്യും, എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. ശരി, ഇനി അവരൊരു നിയമലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക. ഇവിടുത്തെ പോലീസ് അതിൻ്റെ നടപടിയെടുത്തു, അവരതിൻ്റെ മാർഗങ്ങൾ നോക്കിക്കോളും. ഇവരുടെ ഒരുപക്ഷെ വിസ ക്യാൻസൽ ചെയ്തിട്ട് അവരെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു വിടുകയോ മറ്റുമൊക്കെ ചെയ്തോളും. പക്ഷേ അതിന് നിങ്ങളിങ്ങനെ പോയി ആ പോലീസ് സ്റ്റേഷനിൽ പോയി ഖരാവ ചെയ്ത് വിളിച്ചുകൂവി ഉണ്ടാക്കാനും മാത്രം അത്രയും വികാരം വ്രണ വ്രണപ്പെടേണ്ട കാര്യമൊന്നും ഇവിടെ നടന്നിട്ടില്ല. പാലസ്തീൻ ഇന്ത്യയുടെ സാമന്ത രാജ്യമൊന്നുമല്ല. പാലസ്തീൻ ഇന്ത്യയുടെ സാമന്ത രാജ്യമല്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ നമ്മളോട് ഒരു ദ്രോഹവും ചെയ്ത് ചെയ്തിട്ടുമില്ല. എപ്പോഴും ഇന്ത്യയെ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിനെ വിരോധിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ മോശം പരാമർശങ്ങൾ നടത്തിക്കൊണ്ടൊരു ബോർഡ് വെക്കുന്നു. അവിടെ ഇന്ത്യയുമായിട്ട് ഇന്ത്യക്ക് ഒരിക്കലും ഒരു ഒരു തരത്തിലും ഗുണം ചെയ്യാത്ത പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ബോർഡ് വെച്ചിരിക്കുന്നു. അത് രണ്ട് വിദേശ വനിതകൾ തകർത്ത് നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിത്രയും വികാരം കൊള്ളേണ്ട കാര്യമില്ല. പാലസ്തീനികൾ നിങ്ങളുടെ ആരാണ്? എന്താണ് നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ബന്ധം? ഒരു മതം ആണ് എന്നതിനപ്പുറം മറ്റു ബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു പലസ്തീനിയെ കാണാൻ പോലും പോണില്ല. നാളെ അവരെ കണ്ടാൽ പോലും നിങ്ങളോടൊരു സൗഹൃദം പോലും അവർ വെച്ചു പുലർത്തും എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അറബികൾ പോലും ഇവിടെയുള്ള മുസ്ലിങ്ങളെ രണ്ടാം തരക്കാരോ മൂന്നാം തരക്കാരൊക്കെ ആയിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോലും ഇവിടെയുള്ള ഒരു മലയാളി ഡ്രൈവർ അവിടെ അറബ് നാടുകളിൽ പതിനെട്ട് വർഷത്തോളം ശിക്ഷ അനുഭവിച്ചതിന് ശേഷവും മുപ്പത്തിനാല് കോടി കൊടുത്ത ചോരപ്പണം കൊടുത്തതിന് ശേഷമാണ് വിട്ടത്. അങ്ങനെ പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അത് അറബി നാട് എവിടെയായിക്കോട്ടെ, എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും കിടന്ന് വികാരം കൊള്ളുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇത്രയേറെ കിടന്ന് തൊണ്ട കീറി അവരെ അവരെ അവർക്കെതിരെ എന്ത് ശരീഅത്ത് നിയമമെല്ലാം നടപ്പിലാക്കണോ? അവരെ തൂക്കിക്കൊല്ലണോ? അതോ കല്ലെറിയണോ? അവർക്ക് എന്താണോ അവർ ചെയ്തതിന് ആ നടപടി അനുസരിച്ചുള്ള ശിക്ഷാവധി ഇവിടുത്തെ നിയമം നോക്കിക്കോളും, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമപാലകർ നോക്കിക്കോളും. നിങ്ങളെന്തിനാണ് ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ ഇത്തരക്കാരാണ് എന്ന് അവരെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ കോപ്രായമെല്ലാം കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ വികാരം ഇത്രയും വ്രണപ്പെടുന്നത്? ഒരു മതക്കാരായതുകൊണ്ടാണെങ്കിൽ ആണ് എങ്കിൽ യമനിൽ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടൊരു യുദ്ധം നടക്കുന്നുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? സൗദി സഖ്യസേന, അതേപോലെ തന്നെ യു എ ഇ, ഖത്തറും കുവൈറ്റും സുഡാനും എല്ലാം കൂടെ ചേർന്ന അവരുടെ ഒരു സേന കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് യമനിൽ ആഭ്യന്തര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നര ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. അത് മുസ്ലിങ്ങളാണ്, അത് ഹൂതി വംശജരാണ്, ഷിയായിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അവരെന്താ മനുഷ്യരല്ലേ? എന്തേ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണ്ടേ? പലസ്തീനും ഇസ്രയേലും തമ്മിൽ പ്രശ്നമാവുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വികാരം വ്രണപ്പെടുന്നുള്ളൂ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കുരു പൊട്ടുന്നുള്ളൂ. ഇത് ഇന്ത്യയെ മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ അപമാനിക്കാൻ അല്ലെങ്കിൽ ഈഴ്ത്താൻ മാത്രമേ ഇത്തരം പ്രവൃത്തികൾ ഉപകാരപ്പെടൂ അല്ലെങ്കിൽ ഉപകരിക്കൂ എന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. ഇവിടെ നിങ്ങളുടെ മതത്തിൻ്റെ വികാരമല്ല കാണിക്കേണ്ടത്. അവിടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ പോലീസുകാർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ, അല്ലാതെ അവിടെ പോയി നിന്നിട്ട് ഇത്ര ഷോയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ വേഷങ്ങളും നിങ്ങളുടെ അഭ്യാസങ്ങളും കാണുമ്പോൾ തന്നെ അറിയാം ഇത് മതസ്നേഹം കൊണ്ടുള്ള വർഗീയത മാത്രമാണ് ആ കാണിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആ സാമാന്യ ബോധമുള്ള ജനങ്ങളാണ് ചുറ്റുമുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.